കർത്താവിൽ പ്രിയമുള്ളവരെ, പ്രാർത്ഥനകൾക്കുത്തരം ലഭിക്കാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അചഞ്ചലമായ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും നാം ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകും എന്നതാണ് ഉറപ്പ്. നിങ്ങളുടെ ഏത് വലിയ ആഗ്രഹവും സാധിച്ചെടുക്കാൻ സഹായിക്കുന്ന അതിശക്തമായ ഒരു വചനമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ഈ വചനം 13 തവണ ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സിലുള്ള ഏത് നിയോഗം സമർപ്പിച്ചും എഴുതി പ്രാർത്ഥിക്കുക. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. അപേക്ഷയിലൂടെ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഫിലിപ്പിയുടെ പുസ്തകം 4-ാം അധ്യായം 6-ാം തിരുവചനമാണ്. ഇത് വെറുമൊരു വചനമല്ല, ഇത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ്. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും നാം ദൈവത്തോടടുക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ ഹൃദയമിടിപ്പ് കേൾക്കുന്നു. ഉറച്ച വിശ്വാസത്താൽ വേണം നമ്മൾ ചോദിക്കുന്ന ആഗ്രഹം സാധിച്ചു എന്ന് ഉറച്ച വിശ്വാസത്താൽ വേണം ഓരോ തവണയും ഈ വചനം നിങ്ങൾ മനസ്സ് ഏകാഗ്രതമാക്കി എഴുതി പ്രാർത്ഥിക്കാൻ. നിങ്ങൾ ചോദിക്കുന്ന കാര്യത്തിന് ഈശോ സാധ്യമാക്കി ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം ഈ ഒരു വചനം നിങ്ങൾ എഴുതി തുടങ്ങാൻ. നന്ദി പറഞ്ഞ് ഈശോയോട് ഈ വചനം എഴുതുന്ന ഓരോ മക്കൾക്കും ഈശോയുടെ അത്ഭുതം കാണാൻ സാധിക്കും.